നമ്മുടെ ഇപ്പോൾ മഴക്കാലമായപ്പോൾ ഓർക്കിഡുകൾക്കും മറ്റ് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഒരു ഷെൽട്ടർ ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട്ടിൽ ഞങ്ങൾ തന്നെ മെറ്റീരിയൽസ് വാങ്ങി നമ്മൾ ഒരു ഷെൽട്ടർ ഉണ്ടാക്കുന്നതിൻ്റെ ഐഡിയ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കാണിക്കുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാലും നിങ്ങളുടെ ഇഷ്ടം അറിയിക്കാൻ മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ jancy's paradise സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ വീട്ടിലെ ആർക്കെങ്കിലും വെൽഡ് ചെയ്യാൻ അറിയാവുന്നവരോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ജോലികൾക്ക് ഇഷ്ടപ്പെടുന്ന ആണുങ്ങളുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇതേപോലെയുള്ള മെറ്റീരിയലൊക്കെ വാങ്ങി നമ്മുടെ വീട്ടിൽ തന്നെ ഒരു വെൽഡിങ് സെറ്റ് വാടകയ്ക്ക് എടുത്ത് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇപ്പോൾ ഹസ്ബൻഡിന് ഈ ഫീൽഡ് അറിയാവുന്നത് കൊണ്ട് ഞാനും മോനും അതുപോലെ ചേട്ടനെ ഹസ്ബൻഡിനെ സഹായിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇതേ ഇതുപോലെ ഒരു ഷെൽട്ടർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിന് നല്ല ഉറപ്പിൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. വർഷങ്ങളോളം നമ്മുടെ വീട്ടിൽ ഇതുണ്ടാകും. നമ്മളിതിന് നല്ലൊരു പ്രൈമർ അപ്രോക്സ് ഒക്കെ അടിച്ച് നല്ല ഭംഗിയാക്കി തുരുമ്പൊടിക്കാണ്ട് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതേ 1.5ക്ക് 1.5 ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പ്, GI പൈപ്പിൻ്റെ സ്റ്റാൻഡ്, അതായത് പോസ്റ്റും അതുപോലെ ഒന്നിന് ഒന്നായിട്ടുള്ള 1.5 1 1 വീതിയിലുള്ള നമ്മുടെ സ്ക്വയർ പൈപ്പ് നമ്മുടെ മുകളിലേക്ക് നമുക്ക് വെൽഡ് ചെയ്ത് ഈ ഷീറ്റ് വലിച്ചു കെട്ടാനുള്ള ഭാഗത്തേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല ഉറപ്പുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ഉറപ്പിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മളിപ്പോൾ ചെറിയൊരു എമൗണ്ടിൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അത് നമ്മളിതൊക്കെ ഹാങ് ചെയ്തിട്ടും അല്ലാതെയൊക്കെ തുരുമ്പിച്ചും ഒക്കെ പോകും, ചെറിയ വിലയുടെ മെറ്റീരിയൽ എടുത്താൽ. പക്ഷേ ഇത് ആജീവനാന്തം നമ്മുടെ വീട്ടിൽ ഉണ്ടായിക്കോളും. നമ്മളിതിൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ നമ്മൾ സ്റ്റാൻഡൊക്കെ നല്ല രീതിയിൽ വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് തുരുമ്പിക്കാതെയും അതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ആടാതെയൊക്കെ നമുക്ക് ഈ പൈപ്പ് സ്റ്റാൻഡ് വെക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ രണ്ട് സ്റ്റാൻഡാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. 10 അടി നീളത്തിൽ തന്നെ, അതുപോലെ ഒരെണ്ണം നമ്മൾ 10 അടി നീളത്തിലും അതുപോലെ 6-7 അടി ഹൈറ്റിലുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ PC pipe നല്ല പൊക്കത്തിൽ ഉള്ള ചെടികളൊക്കെ പൂവുണ്ടായി നിൽക്കുമ്പോൾ അത് മുകളിൽ തടയാതിരിക്കാൻ വേണ്ടി ഒരു 7 അടി അടുത്ത് അത്രയും പൊക്കത്തിലുള്ള ഒരെണ്ണം 6 അടി പൊക്കത്തിലുള്ളതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിതിനകത്ത് നമ്മുടെ നനയാതെ നമുക്ക് വെക്കാം. അത്യാവശ്യം ഇവയ്ക്ക് വേണ്ട ചെറിയ നൂല് പോലെയുള്ള മഴ ഇതെങ്കിലും നനഞ്ഞാലും ഇത് ചീഞ്ഞു പോകില്ല. അത് അവയ്ക്ക് ആവശ്യമാണ് ഒരു കൂളിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർക്കിഡ് ഇതിൽ നല്ല സേഫായിരിക്കും. ഇപ്പോൾ PVC പൈപ്പല്ല, നമുക്ക് ഇതുപോലെ ഹാങ് ചെയ്തിടേണ്ട വാൻഡ, മൊക്കാറ, അതുപോലെ ഡെൻഡ്രോബിയംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഇടാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏത് സൈഡിലാണോ നമുക്ക് ഈ സ്റ്റാൻഡ് ഇടേണ്ടത് ആ സ്ഥലത്തിൻ്റെ അളവ് നോക്കണം കേട്ടോ. അത് ഇടാനായിട്ട് യോജിച്ച രീതിയിൽ അളവെടുത്തിട്ട് നമുക്ക് വീതി ഇപ്പോൾ ഇത്തിരി കുറയ്ക്കണം. അപ്പോൾ 4 അടി വേണ്ട, 3 അടി വീതി മതിയെങ്കിൽ ആ 3 അടി വീതിയിലായാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ നമ്മുടെ സ്ഥലത്തിൻ്റെതനുസരിച്ച് നീളവും വീതിയൊക്കെ നമുക്ക് കണക്കാക്കാം കേട്ടോ. ഈ ഒരു ഷെൽട്ടർ നമ്മൾ സാധാരണ നമ്മുടെ വീടിനെയൊക്കെ ചരിച്ചെടുക്കൂലേ, രണ്ട് സൈഡിലേക്ക് ചരിച്ചെടുക്കുന്ന, അതായത് മുകളിൽ ഒരു നടുക്കായിട്ടൊരു പൈപ്പ് വെച്ചിട്ട് അവിടുന്ന് രണ്ട് സൈഡിലേക്കും ചരിവ് വരുത്തിയിട്ടാണ്. അപ്പോൾ രണ്ട് സൈഡിൽ കൂടെ വെള്ളം ചരിഞ്ഞ് വന്നുകൊണ്ട് വെള്ളം ഒഴുകി പൊക്കോളും. വേറെ മറ്റേ മുമ്പ് നമ്മൾ PVC പൈപ്പിൽ ഓർക്കിഡ് നട്ടിരിക്കുന്നത് വെച്ചിരിക്കുന്നത് ഒരു സൈഡിലേക്ക് ചരിവ് വെച്ചിട്ടാണ്. അപ്പോൾ അതിലേയും വെള്ളം താഴത്തേക്ക് ഊർന്ന് പെട്ടെന്ന് പോകുന്ന രീതിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ 8000 രൂപയ്ക്ക് മെറ്റീരിയൽ എടുത്തു. അതായത് നമ്മുടെ ഈ ഒരു സ്ക്വയർ പൈപ്പ് 1.5ക്ക് 1.5 അതുപോലെ അത്യാവശ്യം 1-ന് 1 നമ്മളൊരു ഐഡിയയിൽ നമ്മൾ അളന്ന് തന്നെ നമ്മൾ മേടിച്ചത്. ഞങ്ങൾക്കിപ്പോൾ ഇതേപോലെയുള്ള 3 സ്റ്റാൻഡ് ഉണ്ടാക്കാനുള്ളതുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരെണ്ണം പിന്നീട് ഉണ്ടാക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് അത്യാവശ്യത്തിന് ഇപ്പോൾ ചെടികളെല്ലാം അത്യാവശ്യം ഇതുപോലെയുള്ള ഷെൽട്ടറിലും അത് മഴ നനയാതെ നമ്മുടെ കാർ പോർച്ചിൻ്റെ അടിയിലുള്ള സ്റ്റാൻഡുകളിലൊക്കെ ആയിട്ട് എല്ലാ ഓർക്കിഡുകളും റെഡിയാണ്. ഇനി നമുക്ക് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന രീതിയിലേക്ക് ഈ പൈപ്പ് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല ഉറപ്പാണ് ഈ ഒരു പൈപ്പ്. അതുപോലെ നമുക്ക് ഹാങ് ചെയ്തിടാൻ അതിനകത്ത് തന്നെ നമുക്ക് കുറച്ച് വാർക്ക കമ്പികൾ വെറുതെ വെൽഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വെൽഡിങ് അറിയാവുന്ന ഒരാളെ നമ്മൾ വീട്ടിലേക്ക് വിളിച്ച് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അവർക്കുള്ള ആ ഒരു വേജസ് കൊടുത്താൽ മതി. നമുക്ക് എന്നാൽ വീട്ടിലിരുന്ന് നല്ല ഉറപ്പിൽ അത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതുപോലെ ഇതിൻ്റെ ഷീറ്റ് റൂഫിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രീൻ നെറ്റാണ്. UV sheet ഇടുന്നവരുണ്ട്. ഗ്രീൻ നെറ്റ് ആകുമ്പോൾ നമുക്കൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മഴ പെയ്യുമ്പോൾ ഒരു അത്യാവശ്യം വെള്ളം നമുക്ക് ഈ ഓർക്കിഡുകളിലേക്ക് വീഴും. അതുപോലെ വെയിലാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള വെളിച്ചവും നമുക്ക് കിട്ടും. അപ്പോൾ നല്ല വെയിലത്തും ഈ ഒരു ഷെൽട്ടർ നമുക്ക് വെക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തുരുമ്പ് വരാതിരിക്കാൻ നമ്മൾ പ്രൈമർ കൃത്യമായിട്ട് അടിക്കണം കേട്ടോ. അതല്ലാതെ നമ്മൾ വെറുതെ വെൽഡ് ചെയ്ത് വേഗം മഴയത്തോ അല്ലെങ്കിൽ പുറത്തോ കൊണ്ടുവന്ന് വെച്ചേക്കരുത്. നനയ്ക്കുമ്പോൾ അതിനകത്ത് വെള്ളം വീണ് പെട്ടെന്ന് തുരുമ്പ് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഓർക്കിഡിൻ്റെയും അതുപോലെ വാൻഡ, മൊക്കാറ, ഇത് ആന്തൂര്യത്തിൻ്റെയൊക്കെ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികമായി. ഇപ്പോൾ ചെടികളിൽ പൂക്കളൊക്കെ കുറഞ്ഞേക്കാം കേട്ടോ. ഞാൻ ഈ ചെടികളെല്ലാം വാങ്ങിയത് നിങ്ങൾക്കറിയാം തിരുവാതിര ഗാർഡനിൽ ജിജിയുടെ കയ്യിൽ നിന്നാണ്. മിക്കവാറും എല്ലാ ചെടികളിലും നട്ട ഒരു 3-4 മാസം മുമ്പ് നട്ട എല്ലാ ചെടികളിലും തന്നെ നമുക്ക് സ്പൈക്ക് വരാറായിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു സന്തോഷമാണ്. ഇപ്പോൾ ഈ മഴക്കാലത്ത് ഇതിൻ്റെ വളർച്ച കുറച്ചുകൂടി കൂടും, പക്ഷെ പുറത്ത് വെച്ചാൽ ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഷെൽട്ടർ വേണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ഒരു ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ. നമ്മുടെ കൃഷിഭവനിൽ നിന്നും നമുക്ക് ഇതിൻ്റെ ഓർക്കിഡുകൾക്കും അതുപോലെ ഗ്രൗണ്ട് ഓർക്കിഡ്, ഫെനോപ്സിസ് ഇങ്ങനെയുള്ള ഓർക്കിഡ് വിഭാഗം ചെടികൾക്ക് സബ്സിഡി ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞാനത് അറിഞ്ഞു. അപ്പം നമ്മൾ ഒരു എല്ലാ സമയത്തും ഉണ്ടാവില്ല, ഒരു പ്രത്യേക സമയത്താണ് അത് വരിക, സാങ്ഷൻ വരിക. അപ്പോൾ ഞാനത് അപേക്ഷിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ചിലവായ പൈസകളൊക്കെ നമുക്ക് എഴുതി കൃഷിഭവനിൽ നിന്ന് നമുക്ക് സബ്സിഡി കിട്ടുന്ന ഒരു പരിപാടിയും കൂടി ഉണ്ട്. അപ്പോൾ അതൊന്ന് അന്വേഷിച്ചാൽ നമുക്ക് ഈ ചിലവായ പൈസ നമുക്ക് ലാഭമാണ്. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിയത് 90 രൂപയ്ക്ക് സീഡ്ലിങ്സ് വാങ്ങിച്ചിട്ടാണ് ഇപ്പോൾ ഇതേപോലെയൊക്കെ വലുതായി തുടങ്ങിയത്, പൂക്കളായി തുടങ്ങിയത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഓൺലൈനിൽ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് വേണം, ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളത് നമ്മൾ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ദേ നല്ല മഴ, കോരി ചൊരിയുന്ന മഴയാണ്. നമ്മുടെ ഓർക്കിഡും ഡെൻഡ്രോബിയവും അതുപോലെ മൊക്കാറയും വാൻഡയൊക്കെ മഴയത്ത് ഇതേപോലെ അത്യാവശ്യം വെള്ളവും അത്യാവശ്യം വെളിച്ചമൊക്കെ ആയിട്ട് ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.